ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു ഫ്രൈയിൻ്റെ റെസിപ്പിയാണ്. ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടാവുമല്ലോ. ഇതിനാണ് പച്ചക്കായയുടെ തൊലി എന്ന് പറയുക. അതായത് ചിപ്സൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പച്ചക്കായ ഇല്ലേ, നമ്മളവിടെ വായക്കുർക്ക് എന്ന് പറയും, അതിൻ്റെ തൊലി. ഈ തൊലിയിൽ നിന്ന് ഇത്രയൊന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ, വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തു എന്ന് മാത്രം. ഇതും എടുക്കുന്നില്ല, ഇതിൻ്റെയും പകുതി മാത്രമാണ് ഞാനൊന്ന് എടുക്കുന്നത്. കഴുകി വൃത്തിയാക്കിയതാ ഇത്ര പോരെ മാത്രമാണ് എടുത്തത്. ഇനി ഇതൊന്ന് ഈ പരുവത്തിൽ മുറിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ അളവൊക്കെ നിങ്ങൾക്ക് പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പും, ഇനി ഇതിലേക്ക് നാലല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അമ്മിയിലിട്ടൊന്ന് കുത്തിയെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് സുർക്കയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സുർക്ക എന്ന് പറയുന്നത് വിനീഗറിനാണ് കേട്ടോ. അതൊരു ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്ത് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി മുളക് പൊടിയുടെ കളറ് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇനി ഇത് നമുക്കൊരു ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ മുപ്പത് മിനിറ്റെങ്കിലും മാക്സിമം മൂടി വെച്ചിട്ട് തന്നെ മാറ്റി വെക്കണം. അതിനുശേഷം ഒരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇനി ഈ പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഫ്രൈ ആക്കി എടുക്കാനുള്ള വെളിച്ചെണ്ണ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് ഫ്രൈ ആക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കണം. ഈ തൊലി എന്തുണ്ടാക്കുമ്പോഴും വെളിച്ചെണ്ണയിലാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തീ ഞാൻ വളരെ കൂട്ടി വെച്ചിട്ടാണ് എണ്ണ നന്നായിട്ട് ചൂടാക്കിയെടുത്തത് കേട്ടോ. ഇനി ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് ഇത് വേവിച്ചെടുക്കാൻ. ഈ തൊലിക്ക് അത്യാവശ്യം വേവുണ്ട്. ഇനി ഇത് മുഴുവനായിട്ടും ഈ പാനിൽ ഒതുങ്ങുന്നത് വരെ നമുക്ക് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഇതൊന്ന് നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം, ഇതിലെ വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ. അല്ലെങ്കിൽ ഇത് വെളിച്ചെണ്ണ നമുക്ക് ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ ഒരു കാര്യം കൂടി, ഇത് മൂടി വെച്ചിട്ട് തന്നെ വേണം വേവിച്ചെടുക്കാൻ. തീ വളരെ സിമ്മിലിട്ടിട്ട് തന്നെ. കുറച്ചും കൂടി വെളിച്ചെണ്ണ നാല് സൈഡിലായിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ. ഇനി ഇത് ഒരു മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മൂടി വെക്കാം.
ഞാൻ വീണ്ടും പറയുന്നു, തീ വളരെ കുറച്ച് വെച്ചിട്ട് മാത്രം വേണം ഇത് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് മൂടി തുറന്ന് ഇതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും അഞ്ച് മിനിറ്റ് മൂടി വെക്കണം. എന്നിട്ട് ഇതുപോലെ നമുക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് പോരാ. ഇനി ഒന്നും കൂടി എല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടി മൂടി വെക്കണം. എന്നിട്ട് ഇനി മൂടി തുറക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുമുണ്ട്, മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുമുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ കണ്ടല്ലോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള പിന്നെ എന്താ പറയുക, കായ കായൻ്റെ തൊലിയില്ലേ, എന്താ പറയുക, വാഴക്കത്തൊലി, ചിപ്സിൻ്റെ തൊലി, ആ തൊലി ഇത് നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമ്മളിത് വെറുതെ വലിച്ചെറിയാറല്ലേ ചെയ്യാറുള്ളത്. പക്ഷേ ഇനി വലിച്ചെറിയണ്ട, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇപ്പോൾ മീനിനൊക്കെ എന്താ വില? എപ്പോഴും മീനും ചിക്കനും ബീഫൊക്കെ മാത്രം കൊടുത്തയച്ചാൽ പോരല്ലോ. പച്ചക്കറിയായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതുപോലെയൊക്കെ നമുക്ക് ഫ്രൈ ആക്കാവുന്നതാണ്. ഞാൻ ഇതിനു മുമ്പും ഇതുപോലെ ഫ്രൈ ആക്കുന്ന വീഡിയോസുകൾ ഒരുപാട് എൻ്റെ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ ഇപ്പം തന്നെ പോയി കാണണം. സ്കൂൾ കുട്ടികൾക്ക് ഈ ഒരു വീഡിയോ വളരെ ഉപകാരപ്രദമാകും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ചോറിൻ്റെ കൂടെ സൈഡായിട്ട് കൊടുക്കാവുന്നതാണ് സ്കൂളിലേക്ക് പെട്ടെന്ന് പോകുന്ന സമയത്ത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഇതുപോലിടുന്ന ഓരോരോ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒപ്പം തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പഴത്തിൻ്റെ തൊലി വെച്ചിട്ടുള്ള ഒരു ഫ്രൈയിൻ്റെ റെസിപ്പിയാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. ഇത് കൂടുതൽ സ്കൂൾ കുട്ടികൾക്കാണ് ഉപകാരപ്രദമാവുക. വീട്ടിലുള്ള ഫാമിലിയിൽ എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് എന്നെ അറിയിക്കുക. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനും മറന്നു പോകരുത്. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.